വിദേശ പൗരന്മാർക്കുള്ള സേവനം നിർത്തലാക്കിയിരിക്കുകയാണ് കാനഡ. അതിർത്തികളിൽ വിദേശ പൗരന്മാർക്ക് ലഭ്യമായിരുന്ന ബിരുദാനന്തര വർക്ക് പെർമിറ്റ് സംവിധാനം അഥവാ ഫ്ളാഗ് പോളിംഗ് നിർത്തലാക്കി കാനഡ. ബിരുദാനന്തര പഠനം പൂർത്തിയാകുന്നവരെ വേഗത്തിൽ വർക്ക് പെർമിറ്റ് നേടാൻ സഹായിക്കുന്ന രീതിയായിരുന്നു ഫ്ളാഗ് പോളിംഗ്. എന്തൊക്കെയാണ് ഫ്ളാഗ് പോളിംഗ് നയത്തിലെ മാറ്റങ്ങൾ? എന്തുകൊണ്ട് അത് നിർത്തലാക്കി? വിദ്യാർത്ഥികളെ ഇതെങ്ങനെ ബാധിക്കും? ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെ? തുടങ്ങിയവ വിശദമായി പരിശോധിക്കാം. നമസ്കാരം, ഞാൻ അക്ഷയ. ഒരു വിസയ്ക്ക് അപേക്ഷ നൽകുന്നതിനായി കാനഡയുടെ അതിർത്തിയിൽ നിന്ന് പുറത്തു കടക്കുകയും അതേ ദിവസം തന്നെ തിരികെ പ്രവേശിക്കുകയും ചെയ്യുന്ന പ്രക്രിയയായിരുന്നു ഫ്ളാഗ് പോളിംഗ്. കാനഡയിലെ താൽക്കാലിക താമസക്കാർ ജോലിക്കോ പഠനാനുമതി ലഭിക്കുന്നതിനോ ഓൺലൈനായി അപേക്ഷിക്കുന്നതിലെ കാലതാമസം മറികടക്കാനാണ് ഈ സൗകര്യം ഉപയോഗിച്ചിരുന്നത്. ഫ്ളാഗ് പോളിംഗിനായി അതിർത്തികളിലേക്ക് എത്തുന്നവർ ഉദ്യോഗസ്ഥരെ സംബന്ധിച്ച് സമയനഷ്ടമുണ്ടാക്കുന്നതായി കാനഡയുടെ ഇമിഗ്രേഷൻ, റെഫ്യൂജി ആൻഡ് സിറ്റിസൺഷിപ്പ് മന്ത്രാലയം പറഞ്ഞു. ഫ്ളാഗ് പോൾ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നത് കൂടുതൽ പ്രാധാന്യമുള്ള എൻഫോഴ്സ്മെന്റ് പ്രവർത്തനങ്ങൾക്കും മറ്റ് യാത്രക്കാർക്കും തടസ്സങ്ങൾ ഉണ്ടാകുന്നതായി IRCC ചൂണ്ടിക്കാട്ടി. 2023 മാർച്ച് 1 മുതൽ 2024 ഫെബ്രുവരി 29 വരെയുള്ള കണക്കുകൾ പ്രകാരം ആകെ യാത്രക്കാരുടെ 1/4 ഫ്ളാഗ് പോൾ ചെയ്യുന്നവരാണെന്നും IRCC വ്യക്തമാക്കിയിട്ടുണ്ട്. സാധാരണയായി ബിരുദാനന്തര പഠനം പൂർത്തിയായി 90 ദിവസം കഴിയുമ്പോൾ വിദ്യാർത്ഥികളുടെ വിസ അവസാനിക്കും. എന്നാൽ അതിനു മുൻപ് വർക്ക് പെർമിറ്റിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ രേഖ ഉപയോഗിച്ച് പെർമിറ്റ് ലഭിക്കുന്നവരെയും ജോലി ചെയ്യാം. പെർമിറ്റിനുള്ള നടപടികൾ പൂർത്തിയാകുന്ന പക്ഷം അപേക്ഷകന് പെർമിറ്റ് ഇമെയിലായി ലഭിക്കുകയും ചെയ്യും. കഴിഞ്ഞ ഒരു വർഷത്തിനുള്ളിൽ ബിരുദാനന്തര ബിരുദത്തിന് ശേഷം വർക്ക് പെർമിറ്റിന് അപേക്ഷിച്ചവരുടെ ആകെ എണ്ണത്തിൽ 20% പേരും ഫ്ളാഗ് പോളിംഗിന് ശ്രമിച്ചതായാണ് കണക്കുകൾ പറയുന്നത്. അതേസമയം വിദേശ രാജ്യങ്ങളിലെ വിദ്യാർത്ഥി സമൂഹം രാജ്യത്തിന്റെ തൊഴിൽ മേഖലയ്ക്ക് നൽകുന്ന സംഭാവനകളെക്കുറിച്ച് തങ്ങൾക്ക് ബോധ്യമുണ്ടെന്നും അതുകൊണ്ട് തന്നെ അവർക്ക് പെർമിറ്റ് നൽകുന്നതിനുള്ള നടപടികൾ കൂടുതൽ സുഗമമാക്കാൻ ശ്രമിക്കുകയാണെന്നും കനേഡിയൻ ഭരണകൂടം അറിയിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും മറ്റുമായി ചിലവഴിക്കേണ്ടി വരുന്ന സമയമാണ് ഫ്ളാഗ് പോളിംഗ് ചെയ്യുന്നവർക്ക് വേണ്ടി നഷ്ടപ്പെടുന്നതെന്നും അത് അനാവശ്യമാണെന്നും കാനഡയുടെ ഇമിഗ്രേഷൻ മന്ത്രി മാർക്ക് മില്ലർ പറഞ്ഞു. ഉദ്യോഗസ്ഥർക്കുണ്ടാകുന്ന സമയനഷ്ടം കണക്കിലെടുത്ത് രാജ്യത്തിന്റെ 12ഓളം അതിർത്തികളിൽ ഫ്ളാഗ് പോളിംഗ് നടപടികൾക്കുള്ള സമയം വെട്ടിക്കുറച്ചിരുന്നു. കൂടാതെ വർക്ക് പെർമിറ്റിനുള്ള ഓൺലൈൻ അപേക്ഷകൾക്കും മറ്റുമുള്ള കാലതാമസം കുറയ്ക്കുന്നതിനുമുള്ള നടപടികളും സർക്കാർ കൈക്കൊണ്ടിട്ടുണ്ടെന്ന് അധികൃതർ അറിയിച്ചു. ഇനി മുതൽ 12 കാനഡ US border ക്രോസിംഗുകൾ മാത്രമേ പുതുതായി കടന്നുപോകുന്നവർക്ക് ഫ്ളാഗ് പോളിംഗ് സേവനങ്ങൾ നൽകൂ. കാനഡയിലെ അന്തർദേശീയ വിദ്യാർത്ഥികൾ 12 പ്രധാന പ്രവേശന തുറമുഖങ്ങളിലെ ഫ്ളാഗ് പോളിംഗ് നടപടിക്രമങ്ങൾ കാര്യമായ മാറ്റങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. തിരക്കേറിയ യാത്രാ കാലയളവുകളിൽ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാകുന്നതിനും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമായി അവതരിപ്പിച്ച ഈ മാറ്റങ്ങൾ ബിരുദം നേടുന്ന വിദ്യാർത്ഥികളെ പഠന പെർമിറ്റിൽ നിന്ന് വർക്ക് പെർമിറ്റിലേക്ക് എങ്ങനെ മാറ്റുന്നു എന്നതിനെ സ്വാധീനിക്കുന്നു.
നിരവധി അന്തർദേശീയ വിദ്യാർത്ഥികൾക്ക് അവരുടെ പ്രോഗ്രാമുകൾ പൂർത്തിയാക്കി 90 ദിവസത്തിന് ശേഷം പഠന അനുമതികൾ കാലഹരണപ്പെടും. പഠന പെർമിറ്റ് കാലഹരണപ്പെടുന്നതിന് മുൻപ് ബിരുദാനന്തര വർക്ക് പെർമിറ്റിന് ഓൺലൈനായി അപേക്ഷിക്കുന്ന യോഗ്യതയുള്ള ബിരുദധാരികൾക്ക് അവരുടെ PGWP അംഗീകാരത്തിനായി കാത്തിരിക്കുമ്പോൾ മുഴുവൻ സമയവും ജോലിയിൽ തുടരാം. ജോലി ഉടമകളെ കാണിക്കാൻ അവർക്ക് ഓട്ടോമേറ്റഡ് കത്ത് ലഭിക്കും. കൂടാതെ അംഗീകൃത വർക്ക് പെർമിറ്റ് അവർക്ക് നേരിട്ട് മെയിലിലും ലഭിക്കും. ഫ്ളാഗ് പോളിംഗ് സമയം കുറയ്ക്കുന്നത് അതിർത്തി സേവന ഉദ്യോഗസ്ഥർക്ക് യാത്രക്കാരുടെ എണ്ണം നിയന്ത്രിക്കാനും അപകട സാധ്യതയുള്ള യാത്രക്കാരിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും വ്യാപാരം സുഗമമാക്കാനും അനുവദിക്കുന്നു. ഫ്ളാഗ് പോളിംഗ് നടപടിക്രമങ്ങൾ മാറ്റങ്ങൾ വരുത്തിയിട്ടും വിദേശ പൗരന്മാർക്ക് അവരുടെ പ്രൊഫഷണൽ പ്രവർത്തനങ്ങൾ കാര്യമായ തടസ്സമില്ലാതെ തുടരാൻ കഴിയുമെന്ന് ഉറപ്പാക്കുന്നതിനാണ് ഈ നടപടികൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.